ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ഒരു ചെറിയ ചിന്തയ്ക്കായി നമ്മുടെ ശ്രദ്ധയെ രണ്ട് കൊരിന്ത്യൻസ് നാലിൻ്റെ ആറിലേക്ക് നമ്മൾ ശ്രദ്ധ ചെലുത്താം. ഇരുളിൽ നിന്ന് വെളിച്ചത്തെ പ്രകാശിപ്പിപ്പാൻ പറഞ്ഞ ദൈവം. ഭൂമിയിൽ ഇരുൾ ഇരുന്നതായി ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നാം വായിക്കുന്നു. ദൈവം വെളിച്ചമുണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു, ഇരുൾ വെളിച്ചമായി തീർന്നു. അതുപോലെ ഇസ്രായേൽ ജനത മിസ്രയീമിന്റെ അടിമത്തത്തിൽ നിന്നും വളരെ സന്തോഷത്തോടും ഗീതത്തോടും പുറപ്പെട്ടു. എന്നാൽ അവരുടെ മുൻപിൽ ചെങ്കടൽ ഒരു വലിയ തടസ്സമായി നിന്നു. അപ്പോൾ ജനമൊക്കെയും വളരെ ഭയപ്പെട്ടു, ദൈവത്തോടും മോശയോടും പിറുപിറുത്തു. പക്ഷെ മോശ ദൈവത്തോട് അപേക്ഷിച്ചു. അപ്പോൾ ദൈവം ചെങ്കടലിനെ പിളർന്ന് അതിൻ്റെ നടുവിലൂടെ പാത തെളിയിച്ചു. ആ ജനം പാ ആ പാതയിലൂടെ സന്തോഷത്തോടെ വീണ്ടും തങ്ങളുടെ യാത്ര ആരംഭിച്ചു. ഇതുപോലെ നാം ചില കാര്യങ്ങളെ ചെയ്യുവാൻ തീരുമാനിക്കുമ്പോൾ അതിന് തടസ്സമുണ്ടാകാറുണ്ട്. അല്ലെങ്കിൽ ചില കാര്യങ്ങൾ കാര്യത്തിൽ നാം മാനസാന്തരപ്പെട്ട് രൂപാന്തരം പ്രാപിച്ച് മുൻപോട്ട് പോകാൻ ആലോചിക്കുമ്പോൾ മുൻപോട്ട് പോകുവാൻ കഴിയാതെ നാം വിട്ടുപോകുന്ന പാപം നമുക്കെതിരെ ഒരു തടസ്സമായേക്കാം. അല്ല എങ്കിൽ സാമ്പത്തിക പ്രതിസന്ധിയോ ശാരീരിക ബലഹീനതയോ നമ്മുടെ ഉയർച്ചയ്ക്ക് സാഹചര്യങ്ങൾ ലഭിക്കാത്തതിനാൽ നമുക്ക് മുൻപോട്ട് പോകുവാൻ കഴിയില്ല എന്ന അവിശ്വാസവും നമുക്കുണ്ടായേക്കാം. ഇനി എന്നാൽ കഴിയുകയില്ല, എല്ലാം അവസാനിച്ചു എന്ന തോന്നൽ നമ്മെ അലട്ടുന്നുണ്ടോ? പക്ഷേ ഭ്രമിച്ചു പോകാതെ മടുത്തു പോകാതെ നാം ദൈവത്തോട് അപേക്ഷിക്കുന്നുവെങ്കിൽ ആ തടസ്സങ്ങളുടെ മധ്യത്തിലൊരു പാതയെ തെളിച്ചു തരും. ഭാരപ്പെടാതെ മടുത്തു പോകാതെ പിറുപിറുക്കാതെ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്കും ദൈവം ചെങ്കടലിന്റെ നടുവിൽ പാതയെ തെളിയിക്കും. നിങ്ങൾക്ക് അങ്ങനെ ചെങ്കടലിന്റെ നടുവിൽ ഒരു പാത തെളിയുമ്പോൾ ആ പാതയിലൂടെ നമുക്കും നമ്മുടെ യാത്രയെ സന്തോഷത്തോടും നമ്മുടെ ഒരു പുതിയ ജീവിതത്തെ ആരംഭിക്കുവാനും കഴിയും. ദൈവം നിങ്ങളെ അപ്രകാരം അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഗോഡ് ബ്ലെസ് you.